ഇൻഡ്യൻ ജുവലറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അൽത്താഫാണ്.
അൽത്താഫ്, നിരന്തരം സ്വർണ്ണ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളെ കസ്റ്റമേഴ്സ് ഒരുപാട് പേര് വീഡിയോസ് കാണുന്നുണ്ട്. അവർക്ക് എന്തെങ്കിലും ഓഫർ കൊടുക്കാൻ പറ്റുമോ?
കൊടുക്കാൻ പറ്റുമല്ലോ. ഈ വരുന്ന ജൂൺ മാസം 5-ാം തീയതി രാവിലെ 10 മണി മുതൽ 6 മണി വരെ ഈ ബോർഡിൽ കാണുന്ന ഏത് മാല, ഈ ചെയിൻ ഐറ്റംസുകൾ എടുത്താലും 1.99% ഉള്ളൂ. മറ്റു ഒരു സ്ഥലത്തും കൊടുക്കാൻ പറ്റാത്ത ഓഫറിലാണ് ഇവിടെ കൊടുക്കുന്നത്. 1 ഗ്രാമിന്റെ ബ്രേസ്ലെറ്റ് മുതൽ 40 ഗ്രാമിന്റെ മാല വരെ വരുന്ന ഒരുപാട് മാലകളുടെയും ചെയിനുകളുടെയും കളക്ഷൻസുകളുണ്ട്. അതുപോലെ തന്നെ അതിനകത്ത് കാണുന്ന കുട്ടികളുടെ മാലകളുണ്ട്. മാലകൾ എന്ന് പറയുമ്പോൾ 6 പിടി ലെങ്തിൽ വരുന്നതുണ്ട്, 5 പിടി ലെങ്തിൽ വരുന്നതുണ്ട്. ഇത് 3 ഗ്രാം മുതൽ 12 ഗ്രാം വരെ വരുന്ന ഇതിൻ്റെ അകത്ത് ഏതെടുത്താലും 1.99% മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റംസുകളെല്ലാം കുട്ടികളുടെ കുലുസുകളാണ്. കുലുസുകൾ, അതുപോലെ തന്നെ അരങ്ങാണങ്ങൾ, ഈ ഐറ്റംസുകളെല്ലാം 1.99%. അപ്പം നമുക്ക് അടുത്ത് വരുന്ന പറഞ്ഞ ഈ കുലുസിന്റെ കളക്ഷൻസുകളാണ്. കുലുസിന്റെ കളക്ഷൻസുകൾ എന്ന് പറയുന്നത് ഇതിനകത്ത് 4 ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കുലുസിന്റെ കളക്ഷൻസുകളാണ്. അപ്പൊ ഈ ഇതിനകത്തുള്ള ഈ കാണുന്ന മോഡലുകൾ ഏതെടുത്താലും 1.99%-നാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. 6 ഗ്രാം മുതൽ 40 ഗ്രാം വരെ വരുന്ന മാലകളുടെ കളക്ഷൻസ് ആണ്. അപ്പൊ ഇതിനകത്ത് ഏതെടുത്താലും 1.99% ഉള്ളൂ. ഇതിനകത്തൊക്കെ നല്ല പണിക്കൂലി വരുന്ന ഐറ്റംസുകളുണ്ട്. പക്ഷെ ഒരു ഓഫർ എന്ന രീതിയിൽ, നമ്മളെ ഷോപ്പിന്റെ ഓഫർ എന്ന രീതിയിൽ നമ്മൾ ജൂൺ 5-ാം തീയതി ഇവിടെ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നതാണ്.
ഇക്ക, ഈ ചെയിനുകൾക്ക് മാത്രമേ ഉള്ളൂ ഈ ഓഫർ?
അല്ല, നമുക്ക് വളകൾക്കും കൊടുക്കാം. സെയിം ഓഫർ തന്നെ നമുക്ക് വളകൾക്കും ഉണ്ട്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വളകളെല്ലാം ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. ഇതുപോലെ ഒരുപാട് ഡെയിലി യൂസ് ആയിട്ടുള്ള ഒരുപാട് വളകളുണ്ട്. അതുപോലെ തന്നെ പൊലിമയുള്ള ഐറ്റംസുകളുണ്ട്. ഇതെല്ലാം 1.99 ഓഫറിൽ കൊടുക്കുക. ഇത് ജൂൺ 5-ാം തീയതിയാണ്. രാവിലെ 10 മണി മുതൽ 6 മണി വരെയാണ് ടൈം. നമ്മൾ ഈ കണ്ട മോഡലുകളെല്ലാം 1.99%-നാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഓയൂർ ഇന്ത്യൻ ജ്വല്ലറിയാണ്. അപ്പൊ ഇത് ഏതെടുത്താലും ജൂൺ 5-ാം തീയതി 10 മണി മുതൽ 6 മണി വരെ ഏത് ഐറ്റം എടുത്താലും 1.99% നമ്മളിവിടെ കൊടുക്കുന്നത്.